കേരളത്തെ മണിക്കൂറുകളോളം ആശങ്കയിലാക്കിയ കൊടുംകുറ്റവാളി ഗോവിന്ദച്ചാമി ജയിൽ ചാട്ടം. വാർത്തകൾ പുറത്തുവന്നതു മുതൽ കേരള ചാനലുകൾ എല്ലാവരും മത്സരിച്ച് ഓടുന്നു. പോലീസിനൊപ്പം ചാനലുകളും കണ്ണൂർ നഗരം അരിച്ചുപെറുക്കി. അതിനിടയിലാണ് തളപ്പാവിൽ പ്രതിയെ കണ്ടെന്ന വിവരം ലഭിച്ചത്. പോലീസ് അങ്ങോട്ടേക്ക് പാഞ്ഞതും ചാനൽ സംഘടനകളും പിന്നാലെ എത്തി. പോലീസ് പരിസരം അരിച്ചുപെറുക്കിയപ്പോൾ ചാനൽ സംഘടനകൾ അവരുടെ നിലയിൽ തിരച്ചിൽ ആരംഭിച്ചു. ഈ സമയത്താണ് ഗോവിന്ദച്ചാമി ഒരു കിണറ്റിൽ ഉണ്ടെന്ന് കണ്ടെത്തിയത്. പോലീസ് അവിടേക്ക് കുതിച്ച് എത്തിയപ്പോൾ ഒപ്പമെത്തിയത് മാതൃഭൂമി ന്യൂസ് മാത്രമായിരുന്നു. ഈ സമയത്തെല്ലാം മറ്റ് ചാനലുകൾ ഗോവിന്ദച്ചാമിയെ പിടിച്ചെന്നും ഇല്ലെന്നും മാറ്റിമറിച്ചും പറയുകയായിരുന്നു. കിണറ്റിൽ നിന്ന് പ്രതിയെ തൂക്കിയെടുക്കുന്ന മാതൃഭൂമി എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെ ഞെട്ടിയത് മറ്റ് ചാനലുകളായിരുന്നു. മറ്റ് വഴികളില്ലാതെ മാതൃഭൂമിയുടെ ദൃശ്യങ്ങൾ എല്ലാവരും എടുത്തു. എന്നാൽ അവിടെ ചിലർ തീരെ മാന്യത പുലർത്തിയില്ല എന്നായിരുന്നു ചിലരുടെ പ്രതികരണം. റിപ്പോർട്ടർ ചാനൽ മാതൃഭൂമിയുടെ ദൃശ്യങ്ങൾ അതേപടി സംപ്രേഷണം ചെയ്തു. ഒപ്പം റിപ്പോർട്ടർ എക്സ്ക്ലൂസീവ് എന്ന വാട്ടർമാർക്കും ഇട്ടു. ഇതിന് മുകളിലൂടെ മാതൃഭൂമി വാട്ടർമാർക്കും കാണാമായിരുന്നു. ഇതിനിടെ ദൃശ്യങ്ങൾ മാതൃഭൂമിയിൽ മാത്രമെന്ന ടെക്സ്റ്റും അബദ്ധത്തിൽ റിപ്പോർട്ടർ സ്ക്രീനിൽ വന്നു. ഏഷ്യാനെറ്റ് ന്യൂസ്, 24 ന്യൂസ് തുടങ്ങിയ ചാനലുകളിൽ ഈ സമയത്ത് കാണിച്ച ദൃശ്യങ്ങളിൽ രണ്ടും വാട്ടർമാർക്കുകളുണ്ട്. ഇതൊരിക്കലും പതിവുള്ളതല്ല. കൂടാതെ ദൃശ്യങ്ങളിൽ പ്രതിയുടെ മുഖമടക്കം ബ്ലർ ആണ് കാണുന്നത്. ഇത് തങ്ങളുടെ ദൃശ്യങ്ങളാണ് എന്നും മാതൃഭൂമി വാട്ടർമാർക്ക് മായ്ക്കാതെയാണ് രണ്ട് വാട്ടർമാർക്കും ഇട്ടത് എന്നും ഈ ശ്രമത്തിലാണ് വിഷ്വൽ ബ്ലർ ആയി പോയത് എന്നും മാതൃഭൂമി ജേർണലിസ്റ്റുകൾ ചൂണ്ടിക്കാട്ടുന്നു. ആ സമയത്ത് തന്നെ മാതൃഭൂമി ന്യൂസ് ഈ കാര്യം ഓൺ എയറിൽ ഉന്നയിച്ചു. ദൃശ്യങ്ങൾ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ വാട്ടർമാർക്ക് മാറ്റിയിട്ട് സ്വന്തമെന്ന് ആവശ്യപ്പെട്ട് പല ചാനലുകളും അത് ചെയ്യുകയാണ്. എന്നാൽ ഇതിന്റെ ക്രെഡിറ്റ് മാതൃഭൂമി റിപ്പോർട്ടർക്ക് മാത്രമാണ്. എന്നാൽ ഈ മത്സരക്കിടയിൽ മാന്യത കാട്ടിയവരുണ്ട്. പ്രത്യേകിച്ച് ന്യൂസ് മലയാളം ചാനൽ. ഇത് മാതൃഭൂമി ന്യൂസിന്റെ ക്യാമറമാൻ പതിച്ചതാണ് ഈ ചിത്രങ്ങളെന്നവർ എടുത്തു പറയുന്നുണ്ട്. മാതൃഭൂമിയുടെ വാട്ടർമാർക്കോടെയാണ് തന്നെയാണ് ആ ദൃശ്യങ്ങൾ സംപ്രേഷണം ചെയ്തത്. വാർത്ത കണ്ട പലരും അപ്പോൾ തന്നെ ഇക്കാര്യത്തിൽ എതിർപ്പും വിമർശനവും ഉന്നയിച്ചിരുന്നു. സാധാരണക്കാർക്ക് തോന്നുന്ന കാര്യം മാന്യതയും എന്തുകൊണ്ട് മറ്റ് ചാനലുകൾക്ക് തോന്നിയില്ല എന്ന ചോദ്യമാണ് പ്രേക്ഷകർ ഉന്നയിക്കുന്നത്. കളവ് പറയുന്നത് ആദ്യ ദൃശ്യം പുറത്തുവിട്ടത് ആരാണെന്ന് എല്ലാവരും കണ്ടതാണ്. ഒരു ക്രെഡിറ്റ് കൊടുത്ത് മര്യാദ കാണിക്കാമായിരുന്നു എന്നൊക്കെയാണ് പലരും കമന്റുകളിലൂടെ ചൂണ്ടിക്കാട്ടുന്നത്.